ഇതിനിപ്പോൾ ആവശ്യമായിട്ടുള്ളത് ഒരു 5-6 ചെറിയുള്ളി, 5-6 കായ്മുളക്, അതുപോലെ തന്നെ ഒരു 5-6 പപ്പടവും ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും. ഇനിയിപ്പോൾ നമുക്ക് ചെറിയുള്ളിന്റെ തോല് കളയാം. ഇനിയിപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ട് അതിലോട്ടേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവാൻ. ആദ്യമായിട്ട് നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ ഒരു 5-6 പപ്പടം പൊരിച്ചെടുക്കാം. അതിനുശേഷം ഒരു 5-6 കായ്മുളകും വറുത്തെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കായ്മുളകും ഉള്ളിയൊക്കെ കൂടുതലെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് കണ്ടുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടേക്ക് തന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇട്ടുകൊടുക്കാം. നമ്മളിപ്പോൾ പെട്ടെന്ന് പുറത്തെല്ലാം പോയിട്ട് ചെന്നാൽ വീട്ടിൽ കറിയില്ലെങ്കിൽ പെട്ടെന്ന് ചോറും വെക്കുക, ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുക. അത്രയും നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണിത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളിയും കായ്മുളകും അതുപോലെ തന്നെ ചെറിയ കഷ്ണം പുളിയും ഇട്ട് കൊടുക്കാം. ഇതിലൂടെ കുറച്ച് കഞ്ഞി വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു 2 ടീസ്പൂൺ ഒഴിച്ചാൽ മതി. ഇത് ഒഴിക്കുന്നത് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ടാട്ടാ. അപ്പം നമ്മൾ ചമ്മന്തി ഇതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച പപ്പടം ഒന്ന് പൊടിച്ചെടുക്കണം നമുക്ക്. ഞാൻ ഇപ്പോൾ കൈ വെച്ചിട്ട് തന്നെയാണ് പപ്പടം പൊടിച്ചെടുക്കുന്നത്. ഇനി ഒരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഈ പൊടിച്ച് വെച്ച പപ്പടം നമുക്ക് ഈ ചമ്മന്തിന്റെ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നന്നായി കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ എല്ലാം പൊരിച്ച് വെച്ച ഈ വെളിച്ചെണ്ണ നമ്മൾ ഇതിലോട്ടേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളെ ചമ്മന്തിയുടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ എന്തത് മൊഞ്ചാ നോക്കിയാട്ടെ. അപ്പോൾ നല്ല ചൂട് ചോറിന്റെ ഒപ്പം ഈ ചമ്മന്തി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ചോറിന്റെ കൂടെ ഞാനിപ്പോൾ നല്ല ഉണക്കമുള്ളം വറുത്തതും ഈ ചമ്മന്തി മാത്രമാണ് കഴിക്കുന്നത്. അത്രയും നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തി ചോറിനൊപ്പം തിന്നാൻ. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചൂട് ചോറും ചമ്മന്തിയും ഈ ഉണക്കമുള്ളം വറുത്തതും ആ എന്താ ടേസ്റ്റ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.